ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ അശ്വിന് എത്രത്തോളം ശ്രുതിയോട് പ്രണയമുണ്ട്, ശ്രുതിക്ക് അതുപോലെ അശ്വിനെ എത്രത്തോളം ഇഷ്ടമാണ് എന്ന് തെളിയുന്ന ആ ഒരു പ്രണയം തുളുമ്പുന്ന എപ്പിസോഡാണ് ഇന്നത്തേന്ന് പറയുമ്പോൾ. അതുമാത്രമല്ല, അശ്വിനെ കണ്ട നിമിഷം അശ്വിനോട് തനിക്കുള്ള ആ ഒരു പ്രണയം കുട്ടികളോടൊരു ചെറു കഥയായിട്ട് ശ്രുതി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. എന്തൊക്കെയായിരിക്കും ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങി ശ്രുതിയും അശ്വിനും പ്രണയിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന നിമിഷമാണ് അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയം. ആ പ്രണയം തുളുമ്പുന്ന നിമിഷങ്ങളാണ് ഇനി വരുന്ന എല്ലാ എപ്പിസോഡുകളിലും. ഇന്ന് ശ്രുതി തൻ്റെ കുട്ടികളോട്, ട്യൂഷൻ പഠിക്കാൻ വന്ന കുട്ടികളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഓരോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികളുമായിട്ട് കുറച്ചുകൂടി അടുപ്പം കാണിക്കാനായിട്ട് ശ്രുതി ചെറിയ ചെറിയ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു കുഞ്ഞു കഥയാണ് ശ്രുതി അവർക്ക് വേണ്ടിയിട്ട് ആദ്യമായി പറഞ്ഞു കൊടുത്തത്. വേറൊന്നുമല്ല, ആദ്യമായിട്ട് ശ്രുതി പറഞ്ഞ ഒരു ചെറു കഥയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു രാജകുമാരിയുടെയും ഒരു രാക്ഷസന്റെയും കഥയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ശ്രുതി പറഞ്ഞു കൊടുത്തത്. ആ ഒരു കുഞ്ഞ് കഥ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിങ്ങനെ ഭയങ്കരമായിട്ട് അവർക്ക് ആ ഒരു യഥാർത്ഥത്തിൽ തൻ്റെ മുന്നിൽ ആ കഥ നടക്കുവാണ്, അത് അഭിനയിച്ച് കാണിക്കുന്ന രീതിയിലായിരുന്നു ശ്രുതി പറയുന്നത്. അപ്പോൾ അശ്വിനും ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു രാജകുമാരി ഒരു കാട്ടിലൂടെ അവളുടെ വീട്ടിലോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ് ആ കഥയിൽ കൂടെ ശ്രുതി എല്ലാവർക്കുമായിട്ട് വിശദീകരിച്ചു കൊടുത്തത്. വലിയൊരു കൊടുങ്കാടാണ്, നിറയെ മരങ്ങളും കുഞ്ഞു കുഞ്ഞു മരങ്ങളും വലിയ വലിയ മരങ്ങളും പിന്നെ ചെറുതും വലുതുമായിട്ട് എല്ലാ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉള്ള ഒരു കാടാണ്. ആ കാടിനുള്ളിൽ ഉള്ള ഒരു രാക്ഷസൻ ശ്രുതിയെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു കഥയായിട്ടാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു കഥ കേട്ട് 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 കുട്ടികൾ ഭയങ്കര ആസ്വദിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് പെട്ടെന്ന് ഒരാള് ശ്രുതിയുടെ പിന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. അപ്പൊ ശ്രുതി കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ അത് ഇമാജിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ശ്രുതി ഒന്ന് തട്ടിയത് വേറെ ആരുമല്ല, അശ്വിന്റെ പേര് ശ്രുതിയുടെ പിന്നിൽ വന്ന് നിന്നത് വേറെ ആരുമല്ല, നമ്മുടെ അശ്വിൻ സായിറാം തന്നെയാണ്. അശ്വിൻ വന്ന് നിന്നത് ശ്രുതി ശ്രദ്ധിക്കാതെ കഥ പറഞ്ഞ് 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 ചെറുതായിട്ടൊന്ന് തട്ടിയപ്പോൾ ശ്രുതി പെട്ടെന്ന് പേടിച്ചു പോയി. അയ്യോ രാക്ഷസൻ എന്ന് വിളിച്ചു കൂവുകയും ഇത് കേട്ട കുട്ടികളെ എല്ലാവരും അശ്വിനാണ് ശ്രുതി ചേച്ചിയുടെ കഥയിലെ രാക്ഷസൻ എന്ന് എല്ലാവരും ഉറപ്പിച്ചു. അത് കേട്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്നു. നിങ്ങൾ എന്താ ഈ പറയുന്നത്, നീ എന്താ കുട്ടികൾക്ക് ഈ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ടു.
അങ്ങനെ അശ്വിൻ അത് പുറത്തോട്ട് പോയി. വീണ്ടും ശ്രുതി കഥ തുടർന്നു. എല്ലാവർക്കുമായിട്ട് കഥ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശ്രുതി പറയുന്ന കഥകളെല്ലാം കേട്ട് പുറത്ത് അശ്വിൻ ഇങ്ങനെ ചെടിക്ക് വെള്ളമൊഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കഥകൾ പറയുമ്പോഴും രാക്ഷസന്റെയും രാജകുമാരന്റെയും കഥ പറയുമ്പോഴും എല്ലാം അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവസാനം ആ രാക്ഷസൻ തന്നെ പിടിച്ചുകൊണ്ട് ഒരു തടവറയിൽ കൊണ്ടിട്ടു. പക്ഷേ രാവിലെ തന്നെ കാണാനായിട്ട് ഒരു രാജകുമാരൻ വന്നു എന്നും ശ്രുതി പറഞ്ഞു. എന്നാൽ അതിനുശേഷമാണ് താൻ മനസ്സിലാക്കിയത് തന്നെ കാണാൻ വരുന്ന രാജകുമാരനും രാക്ഷസൻ ഒരാളാണ്. ചില സമയത്ത് അയാൾ രാജകുമാരനായിട്ടും ചില സമയത്ത് അയാൾ രാക്ഷസനായിട്ടും എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. രാജകുമാരൻ രാജകുമാരിയെ സ്നേഹിക്കുന്ന അത്രത്തോളം രാജകുമാരിയോട് പ്രണയം തോന്നുന്ന പ്രണയമുള്ള ഒരു രാജകുമാരനും അതേസമയം രാജകുമാരിയെ കല്യാണം കഴിക്കാനായിട്ട് തക്കം പാർത്ത് നടക്കുന്ന രാക്ഷസനും. പക്ഷേ ഈ രാക്ഷസനും രാജകുമാരനും ഒരാളാണ് എന്ന് കൂടി ശ്രുതി പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോൾ അശ്വിനും ഒരുപാട് ദേഷ്യവും അതുപോലെ തന്നെ ഒരുപാട് സന്തോഷവും തോന്നി. തന്നോട് ശ്രുതിക്ക് എത്രത്തോളം പ്രണയമുണ്ടെന്നുള്ള ആ പ്രണയമുണ്ടെന്നാണ് ശ്രുതി പറഞ്ഞ ആ ഒരു കഥയിൽ നമുക്ക് ഓരോ കഥ കേൾക്കുമ്പോഴും ഓരോ വാക്ക് കേൾക്കുമ്പോഴും മനസ്സിലാവുന്നത്. ശേഷം ആ രാജകുമാരൻ തന്നെ കല്യാണം കഴിക്കാനായിട്ട്, ആ രാക്ഷസൻ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നും പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഇപ്പോ ഞാൻ ആ ഒരു രാക്ഷസന്റെ തടവറയിലാണ് എന്നൊക്കെ രാജകുമാരി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ കഥയൊക്കെ കേട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇതിനിടയിൽ ചെറുതായിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിലൊരു കുട്ടി ഒരു പെൺകുട്ടിയുടെ പെൻസിൽ എടുത്ത് മൊനയൊടിച്ച് കളഞ്ഞു. അതിന്റെ പേരിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഇത് കണ്ടപ്പോ ശ്രുതി തന്നെ പറഞ്ഞു കൊടുത്തു, ശരി, നിങ്ങൾ തർക്കം ഉണ്ടാക്കാൻ പാടില്ല, ഞാൻ എന്തായാലും നിനക്ക് വേണ്ടിയിട്ടുള്ള പെൻസിൽ ഞാൻ വേറെ എടുത്തുകൊണ്ട് തരാം, പക്ഷെ അതുവരെ വഴക്കുണ്ടാക്കാൻ പാടില്ല, വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ രാക്ഷസൻ വന്ന് പിടിക്കും എന്ന് ശ്രുതി പേടിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിൻ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുവാണ്. പക്ഷെ അതെല്ലാം കൺട്രോൾ ചെയ്ത് അശ്വിൻ ചെടിക്കെല്ലാം വെള്ളമൊഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശ്രുതി പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ആ ഒരു പെൺകുട്ടി പതുക്കെ എണീറ്റ് അശ്വിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ഇരുന്ന ചെടി മോഷ്ടിച്ചെടുത്ത് പിന്നിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ആ പെൺകുട്ടി പോയത്. എന്നിട്ട് തനിക്കൊരു കാര്യം പറയാനുണ്ട്. തൻ്റെ കയ്യിൽ ഒരു പേപ്പറും പേനയുണ്ട്. അപ്പോൾ എൻ്റെ പെൻസില് സമീർ എന്ന് പറയുന്ന കുട്ടി ഒടിച്ചു കളഞ്ഞു എന്നും അതുകൊണ്ട് എന്നോട് ചേച്ചി ശ്രുതി ചേച്ചി പറഞ്ഞിരുന്നു, നിങ്ങൾ മിണ്ടാതിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളെ രാക്ഷസന് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളെ രാക്ഷസൻ പിടിച്ച് തിന്നുകയും ചെയ്യും, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ ചെടി തരണമെന്നുണ്ടെങ്കിൽ സമീറിനെ നിങ്ങൾ പിടിച്ച് തിന്നണം, അങ്ങനെ പിടിച്ച് തിന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഈ ചെടി തരാം എന്ന് അശ്വിനോട് ആ കുട്ടി പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്, ഞാൻ നീ ആ ചെടി താ, ഞാൻ നീ പറഞ്ഞതുപോലെ സമീറിനെ ഞാൻ പിന്നെ പിടിച്ച് തിന്നോളാം. അങ്ങനെ ചെടി വാങ്ങിച്ചു. എന്നാൽ ഞാൻ നിങ്ങൾ സമീറിനെ പിടിച്ചു കഴിക്കും എന്ന് എനിക്ക് ഈ പേപ്പറിൽ ഒപ്പിട്ട് തരണം. പക്ഷെ കുട്ടിക്ക് അറിയത്തില്ലല്ലോ ശ്രുതി ഇത് വെറുതെ കഥയായിട്ട് പറഞ്ഞതാണ്. എന്നാൽ ആ കുട്ടി അത് കഥ യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കി. രാക്ഷസൻ യഥാർത്ഥത്തിലുണ്ടെന്നും കുട്ടികളെ പിടിച്ച് തിന്നുന്ന ആളാണെന്നൊക്കെ കുട്ടി വിചാരിച്ചു. അപ്പോൾ അതിൽ അശ്വിൻ എഴുതിയത് വേറൊന്നുമല്ല, നീ ആ പേപ്പറും പേനയും താ, ഞാനൊരു കാര്യം നിനക്ക് എഴുതി തരും, അത് നീ നിന്റെ ചേച്ചിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം. അശ്വിൻ അതിലെഴുതിയത്, നീ സുന്ദരിയാണെന്നും ഞാൻ രാക്ഷസനാണെന്നും നീ പറഞ്ഞു നടക്കുന്നില്ലേ, എന്നാൽ നീ സുന്ദരിയാണെന്ന് ആര് പറഞ്ഞു? നീ സുന്ദരിയൊന്നുമല്ല, നീ സ്വയം സുന്ദരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് എന്നുള്ള രീതിയിൽ അശ്വിൻ ശ്രുതിക്ക് ഒരു കത്തെഴുതി കൊടുത്തു. അത് ശ്രുതി വാങ്ങിച്ച് വായിച്ചു. വായിച്ചപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് അതിനുള്ള മറുപടി ശ്രുതി തിരിച്ചു എഴുതി കൊടുത്തു. അത് വായിച്ചപ്പോൾ അശ്വിന് ദേഷ്യം വന്നു. അങ്ങനെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മറുപടി എഴുതി കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം വീണ്ടും ആ കുട്ടിയുടെ കയ്യിൽ മറുപടി എഴുതി കൊടുത്തു. അത് ശ്രുതി വായിച്ചു. നീ സ്വയം ഇത് സുന്ദരിയാണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണെന്നും ഇത് ഒരു റിയാലിറ്റി അല്ല, നീ സ്വപ്നലോകത്താണ്, ആ ഒരു സ്വപ്നലോകത്തിൽ നിന്നും നീ ഇറങ്ങി വാ, ആ സ്വപ്നലോകത്തിൽ നിന്നും നീ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് എന്താണെന്ന് യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. ഈ വീട്ടില് എത്രത്തോളം കണ്ണാടിയുണ്ട്, നീ എന്നിട്ട് ആ ഒരു കണ്ണാടിയിൽ പോലും നീ നിന്റെ മുഖം നോക്കിയിട്ടില്ലേ? അങ്ങനെ മുഖം നോക്കിയിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലായേനെ എന്ന് ശ്രുതിയെ അശ്വിൻ കളിയാക്കി. നീ ഒരു സുന്ദരി അല്ല എന്നാണ് അശ്വിൻ ശ്രുതിയെ കളിയാക്കിയത്. തിരിച്ചിതുപോലെ തന്നെ ശ്രുതി മറുപടി എഴുതി കൊടുത്തു. ആ കുട്ടി മറുപടി കൊണ്ട് അശ്വിന്റെ കയ്യിൽ കൊടുക്കാനായിട്ട് പോകുമ്പോൾ അത് അഞ്ജലി കണ്ടു. അഞ്ജലി കുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ നീ ട്യൂഷൻ പഠിക്കുന്നില്ലേ, എന്താ നീ ഈ പേപ്പറും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? അത് ചേച്ചി എന്നോട് പറഞ്ഞു രാക്ഷസനുണ്ടെന്ന്. അപ്പോൾ രാക്ഷസന്റെ കയ്യിൽ ഈ കത്ത് എഴുതി കൊടുക്കാനായിട്ട് ശ്രുതി ചേച്ചി പറഞ്ഞു. ആ രാക്ഷസൻ വീണ്ടും ശ്രുതി ചേച്ചിക്ക് കത്തെഴുതി കൊടുത്തു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ കത്തിലൂടെയാണ് എന്ന് കുട്ടി പറഞ്ഞു. ശരി, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി പഠിച്ചോ, ഈ കത്ത് ഞാൻ തന്നെ കൊണ്ടു കൊടുത്തോളാം. അങ്ങനെ അഞ്ജലി ആ കത്ത് മേടിച്ചതിന് ശേഷം വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോ അശ്വിൻ ശ്രുതിക്ക് എഴുതിയ കത്തും ശ്രുതി അതിന് മറുപടി എഴുതിയതും അങ്ങനെ ആ ഒരു കാര്യം, ആ ഒരു അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്ക്, അവർക്ക് എത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമുണ്ടെന്ന് ഈ ഒരു കത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ അശ്വിൻ എഴുതിയതിന് ശ്രുതി മറുപടി എഴുതിയത്, അതെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ റിയാലിറ്റിയിലല്ല, ഞാനൊരു സ്വപ്ന ലോകത്തായിരുന്നു. സ്വപ്നലോകം എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് മാലാഖമാരായിട്ട് എൻ്റെ ജീവിതം എങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആ സ്വപ്ന ലോകത്തിൽ ഒരുപാട് കണ്ടു, ഞാൻ ഒരുപാട് ആസ്വദിച്ചു. ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം എൻ്റെ ജീവിതം മുന്നോട്ട് പോവുക, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു. പക്ഷേ സ്വപ്ന ലോകത്തിൽ നിന്നും ഞാൻ റിയാലിറ്റിയിലോട്ട് എത്തിയപ്പോഴാണ് നിങ്ങളെപ്പോലെ ഒരു രാക്ഷസനാണ് എൻ്റെ ജീവിതത്തിലുള്ളതെന്നും അതുകൊണ്ട് എന്ന് നിങ്ങൾ കല്യാണം കഴിച്ച് ഞാൻ ഈ വീട്ടിലേക്ക് വന്നു, അന്നു മുതലേ എൻ്റെ സ്വപ്നമെല്ലാം ഞാൻ എൻ്റെ സ്വപ്നം എല്ലാം മൺമറന്നു പോയി, എനിക്കൊരു സ്വപ്നവുമില്ല, ഞാനിപ്പോ റിയാലിറ്റിയിലാണ്, ആ റിയാലിറ്റിയിൽ നിങ്ങൾ രാക്ഷസൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി തന്റെ ദേഷ്യമെല്ലാം ആ കത്തിലെഴുതി. ഇത് വായിച്ചപ്പോൾ അഞ്ജലിക്ക് ഒരു കാര്യം പിടികിട്ടി, അശ്വിനും ശ്രുതിയും തമ്മിൽ എന്തൊക്കെയോ വഴക്കുണ്ട്, അവർ തമ്മിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. ആ പൊരുത്തക്കേടുകളും ദേഷ്യവുമാണ് അവർ ഈ കത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടമാക്കുന്നത് എന്ന് അഞ്ജലിക്ക് മനസ്സിലായി. എന്തായാലും കുറച്ചു ദിവസം കഴിയട്ടെ, ഞാൻ എന്തായാലും സമയം കിട്ടുമ്പോൾ തന്നെ അവരോട് ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അകത്തോട്ട് കയറിപ്പോയി. അങ്ങനെ ആ ദിവസം കടന്നുപോയി. രാത്രിയായി. അശ്വിൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. റൂമിൽ മുഴുവൻ ഇങ്ങനെ കുറേ നേരം കാത്തിരുന്നു. എന്നാൽ പിന്നെ അശ്വിൻ ചിന്തിച്ചു, ഞാൻ എന്തിനാ അവൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്, ഞാൻ എന്തിനാ ശ്രുതി കുമാരി ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്? അശ്വിൻ സായിറാം ഞാൻ ആർക്കും വേണ്ടിയിട്ട് കാത്തിരിക്കാറില്ല, ഞാൻ കിടക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ആ ഒരു സോഫയിൽ വെറുതെ ഇരുന്നു. കുറച്ചു നേരം ഇരുന്നതിന് ശേഷം അശ്വിന് പിന്നെ അത് പെട്ടെന്ന് അവിടെ ഇരുന്നിട്ട് ഉറക്കം വരുന്നില്ല, നല്ല ഉറക്കം വരുന്നുണ്ട്. ശരി, ഞാൻ ബെഡിൽ തന്നെ കയറി കിടക്കാം, അവൾ എപ്പോ വേണോ വരട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അശ്വിൻ പോയി ബെഡിൽ കയറി കിടന്നുറങ്ങി. ഈ സമയത്ത് ശ്രുതി തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് നേരെ റൂമിലോട്ട് വരുവാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാറ്ററിങ്ങിന്റെ ഓർഡറും കാറ്ററിംഗ് ജോലികളും, പിന്നെ വൈകുന്നേരത്തിന് ശേഷം ഈ ഒരു നൈറ്റ് വരെ ട്യൂഷനും. അപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും ഞാൻ ഫുൾ എൻഗേജ്ഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പോൾ അശ്വിന്റെ മുഖം കാണാനായിട്ട് എനിക്കിനി സാധിക്കത്തില്ല. അശ്വിന്റെ മുഖം കാണേണ്ട ഇടയും വരുത്തരുതേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ റൂമിലോട്ട് പോയി. അശ്വിൻ കിടന്നുറങ്ങുവാണ്. ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി ഇയാളോട് സംസാരിച്ച് വെറുതെ വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് പതുക്കെ പോയി, പതുക്കെ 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 പോയി ആ ഒരു തലങ്ങണയും പുതപ്പുമൊക്കെ എടുത്തുകൊണ്ട് നേരെ പോയി ശ്രുതി ആ ഒരു ജനലിന്റെ ആ ഒരു പാളിയിൽ കുറച്ച് തിട്ടയുണ്ടല്ലോ അവിടെ വിരിച്ചതിന് ശേഷം അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണ്. കുറേ നേരം ശ്രുതി അശ്വിനെ നോക്കി കിടക്കുന്നുണ്ട്. അശ്വിൻ തിരിഞ്ഞു കിടക്കുവാണ്. അശ്വിൻ പക്ഷെ ആ സമയത്ത് ഉറങ്ങിയിട്ടില്ലായിരുന്നു. അശ്വിൻ ആ സൈഡിൽ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്, അത് ശ്രുതിയും കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി ഉറങ്ങി. ഉറങ്ങിയതിന് പിന്നാലെ അശ്വിൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി നല്ല ഉറക്കത്തിലാണ്. ശ്രുതിയുടെ ആ ഒരു ഉറങ്ങുന്ന ആ ഒരു സൗന്ദര്യം കണ്ടപ്പോൾ ശ്രുതിയുടെ സൗന്ദര്യത്തിൽ സത്യം പറഞ്ഞാൽ അശ്വിൻ മയങ്ങിപ്പോയി. ശ്രുതി ഉറങ്ങുന്നത് കണ്ട് അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. അവളുടെ ആ ഒരു സൗന്ദര്യമൊക്കെ കണ്ടിട്ടിങ്ങനെ മതി മറന്ന് അശ്വിൻ നോക്കി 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 അവസാനം അശ്വിനും കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ പരസ്പരം അശ്വിൻ ശ്രുതിയെയും ശ്രുതി അശ്വിനെയും പ്രണയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുവാണ്. പക്ഷെ അവരുടെ പ്രണയമാണ് എന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നു. അശ്വിന്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ പറഞ്ഞതുപോലെ ശ്രുതി മാക്സിമം അശ്വിന്റെ മുന്നിൽ ചെന്ന് പെടാതെ ഒരു കാറ്ററിംഗ് സർവീസും ട്യൂഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ എൻഗേജ്ഡ് ആയി നടക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.